ഓം മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ കഥ ഹനുമാന്റെ ഉൽപ്പത്തി. പ്രിയരെ, അപ്സര സമൂഹത്തിൽ മനഗർവ എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരുവൾ ഉണ്ടായിരുന്നു. സ്വസൗന്ദര്യത്തിൽ അത്യന്തം ഗർവിഷ്ഠയായിരുന്നു അവൾ. ഒരിക്കൽ മനഗർവ ബ്രഹ്മദേവനെ കണ്ടുമുട്ടി. നാൻമുഖനായുള്ള ബ്രഹ്മദേവനെ കണ്ടപ്പോൾ മനഗർവയ്ക്ക് ചിരിയടക്കാൻ വയ്യാതായി. അവൾ വസ്ത്രാഞ്ചലം കൊണ്ട് മുഖം പൊത്തി ചിരിച്ചു. ഇത് കണ്ട ബ്രഹ്മദേവൻ കോപത്തോടെ ചോദിച്ചു, അല്ലയോ സുന്ദരി, നീ എന്തിനാണ് ചിരിക്കുന്നത്? മനഗർവ പരിഹാസം മറച്ചുവെക്കാതെ അറിയിച്ചു, ഹേ ദേവ, പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവെന്ന നിലയിൽ അങ്ങയെ എല്ലാവരും സ്തുതിക്കുന്നു. ലോകത്തെ എല്ലാ സുന്ദര വസ്തുക്കളെയും സൃഷ്ടിക്കാനായ അവിടുന്ന് എന്തുകൊണ്ട് സുന്ദരരൂപനായില്ല? നാൻമുഖനായ അവിടുന്നിന്റെ ദർശനം എനിക്ക് ചിരിക്കാനുള്ള വക നൽകുന്നു. മനഗർവയുടെ മറുപടി ബ്രഹ്മദേവനെ ക്രുദ്ധനാക്കി. സ്വന്തം സൗന്ദര്യത്തിന്റെ അഹംബോധത്തിൽ മറ്റുള്ളവരെ പരിഹസിക്കുന്നത് എന്ത് ന്യായത്തിലാണ്? പ്രത്യേകിച്ച് നിനക്ക് ഈ സുന്ദരരൂപം നൽകിയ എന്നെ നീ വിരൂപനായി കാണുന്നു. മൂർത്തികളെല്ലാവരും വണങ്ങുന്ന എന്നെ പരിഹസിച്ച നിന്റെ സൗന്ദര്യം നഷ്ടപ്പെട്ട് നീ ഒരു കുരങ്ങായി മാറട്ടെ എന്നിങ്ങനെ ബ്രഹ്മദേവൻ മനഗർവയെ ശപിച്ചു. ശാപം ലഭിച്ചതോടെ മനഗർവ ദുഃഖിതയായി മാറി. സർവാംഗസുന്ദരിയായ അപ്സരസ്സുകൾക്ക് മധ്യേ ഒരു കുരങ്ങായി ഇനിയുള്ള കാലം വസിക്കുന്നതെങ്ങനെ? ഉടൻ തന്നെ അവൾ മഹാമേരു പർവ്വതത്തിലെത്തി. അക്കാലത്ത് മഹാമേരുവിൽ കേസരി എന്നുപേരുള്ള അതിപ്രബലനായ ഒരു വാനര രാജാവുണ്ടായിരുന്നു. മഹാമേരുവിലെ വാസത്തിനിടയിൽ ഒരിക്കൽ കേസരി മനഗർവയെ കണ്ടുമുട്ടി. പ്രഥമ ദർശനത്തിൽ തന്നെ കേസരി അവളിൽ അനുരാഗപരവശനായി. അദ്ദേഹം അവളെ സമീപിച്ച് അന്വേഷിച്ചു, ഹേ വാനരസുന്ദരി, നീ ആരാണ്? ഈ മഹാമേരുവിൽ ഇതിനു മുമ്പ് നിന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. വാനരരാജ, ഞാൻ അഞ്ജന അപ്സരസായിരുന്നു. ഞാൻ ബ്രഹ്മശാപത്താലാണ് കുരങ്ങായി മാറിയത്, മനഗർവ അറിയിച്ചു. അതിനുശേഷം കേസരി അവളുടെ ഭൂതകാലം ചോദിച്ചു മനസ്സിലാക്കി. മനഗർവയെ അദ്ദേഹം തന്റെ ഭാര്യയായി സ്വീകരിച്ചു.
കേസരിയും അഞ്ജനയും വളരെ കാലം സന്തുഷ്ടരായി കഴിഞ്ഞു. എന്നാൽ അനപത്യതാ ദുഃഖം അവൾക്ക് അനുഭവിക്കേണ്ടി വന്നു. അഞ്ജന സന്താനലബ്ധിക്കായി വായു ഭഗവാനെ പ്രാർത്ഥിച്ചു. ആയിടക്ക് ദേവന്മാരും ഋഷിമാരും കൂടി പരമേശ്വരന്റെ സന്നിധിയിൽ ചെന്നു. എന്നിട്ട് ബ്രഹ്മാവ് പരമശിവനോട് അഭ്യർത്ഥിച്ചു, മഹേശ്വര, ഞാൻ നൽകിയ വരത്താൽ അസുരനായ രാവണനും കൂട്ടരും ത്രിലോകങ്ങളെയും പിടിച്ചടക്കുന്നു. ഇന്ദ്രനെ രാവണപുത്രൻ തടവിലാക്കി. ആ രാക്ഷസന്റെ നിഗ്രഹത്തിനായി മഹാവിഷ്ണു ശ്രീരാമനായി ഭൂമിയിൽ ഉടൻ അവതരിക്കും. അപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാനായി ഒരു പുത്രനെ അവിടുന്ന് ജനിപ്പിക്കണം. എന്റെ ശക്തിയിൽ പിറക്കുന്ന ആ ശിശുവിനെ ആരിൽ സൃഷ്ടിക്കണം? അവനെ ആര് വളർത്തും? പരമേശ്വരൻ അന്വേഷിച്ചു. അക്കാര്യത്തിൽ ഭഗവാൻ കുണ്ഠിതനാകേണ്ടതില്ല. വാനരരാജാവായ കേസരി അപുത്ര ദുഃഖത്തിലാണ്. അവന്റെ പത്നിയും എന്റെ ശാപത്താൽ കുരങ്ങുമായി തീർന്ന മനഗർവ എന്ന അപ്സരസ് ഇപ്പോൾ പുത്രലാഭത്തിനായി വായുദേവനെ ഉപാസിക്കുന്നു. അവിടുന്ന് ജന്മം നൽകുന്ന പുത്രനെ നമുക്ക് കേസരിക്കും അഞ്ജനയ്ക്കും നൽകാം, ബ്രഹ്മദേവൻ അറിയിച്ചു. ബ്രഹ്മദേവന്റെ ഉറപ്പ് കിട്ടിക്കഴിഞ്ഞതോടെ ശിവനും പാർവതിയും വാനരരൂപം ധരിച്ച് ക്രീഡാവനത്തിൽ പ്രവേശിച്ചു. വളരെ കാലം കഴിഞ്ഞിട്ടും പാർവതി പരമേശ്വരന്മാരെ കണ്ടില്ല. അപ്പോൾ പാർവതി പരമേശ്വരന്മാരെ അന്വേഷിച്ച് കണ്ടെത്താൻ ബ്രഹ്മദേവൻ വായു ഭഗവാനെ നിയോഗിച്ചു. വായു ഭഗവാൻ കൊടുങ്കാറ്റായി ക്രീഡാവനത്തിൽ പ്രവേശിച്ചു. എന്നിട്ടും ശിവനും പാർവതിയും വെളിയിൽ വന്നില്ല. ഗർഭിണിയായ പാർവതി ശിവനോടൊപ്പം ഒരു അശോകമരത്തിൽ ഇരിക്കുകയായിരുന്നു. ക്രീഡാവനത്തിൽ അശോകമരം മാത്രം ഇളകാതെ നിൽക്കുന്നത് കണ്ട വായുദേവൻ അവിടെ ചെന്ന് പരമേശ്വര പാർവതിമാരെ കണ്ട് ദേവ നിർദ്ദേശം അറിയിച്ചു. പാർവതി പറഞ്ഞു, വായുദേവ, ഞാൻ ഗർഭിണിയാണ്. എനിക്ക് ഗർഭലക്ഷണത്തോടെ ദേവന്മാരുടെ മുന്നിലെത്താൻ ലജ്ജ മൂലം സാധിക്കുന്നില്ല. ഈ സന്ദർഭത്തിൽ ബ്രഹ്മദേവൻ അവിടെ പ്രത്യക്ഷനായി അറിയിച്ചു, ദേവി, അവിടുത്തെ ഗർഭം വായു ഭഗവാനെ ഏൽപ്പിക്കുക. വായുദേവൻ അത് അഞ്ജനയ്ക്ക് നൽകും. പരമേശ്വര പാർവതിമാരുടെയും വായുഭഗവാന്റെയും ശക്തിപ്രതാപങ്ങൾ ഒത്തുചേരുന്ന ആ ശിശു വാനരരാജസഭയിൽ വാഴട്ടെ. ബ്രഹ്മാജ്ഞപ്രകാരം പാർവതി സസന്തോഷം തന്റെ ഗർഭ ശിശുവിനെ വായു ഭഗവാന് കൊടുത്തു. വായു ഭഗവാനാകട്ടെ ആ ശിശുവിനെ അഞ്ജനയ്ക്കു നൽകി. അഞ്ജന ജന്മം നൽകിയ ആ ശിശുവാണ് ആഞ്ജനേയൻ, വീരനായ ഹനുമാൻ. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.